അമ്മേ,
വാതിലും തുറന്നേ. അമ്മേ.
അമ്മേ,
എന്താ മോളെ, എന്താ, എന്തു പറ്റി?
ആ അല്ലമ്മേ, ദേവി എന്തോ സ്വപ്നം കണ്ടു. അമ്മയ്ക്കെന്തോ ആപത്ത് വന്ന പോലൊക്കെ.
അത്രേ ഉള്ളോ?
ഞാൻ പറഞ്ഞതാ സ്വപ്നമാണെന്ന്, അതങ്ങ് വിട്ടേക്കാൻ. പക്ഷേ ദേവിക്ക് സമാധാനം കിട്ടുന്നില്ല.
ഈ പിള്ളേരുടെ ഒരു കാര്യം, ഞാനങ്ങ് പേടിച്ചുപോയി.
യഥാർത്ഥത്തിൽ നടന്ന പോലെ തന്നെയായിരുന്നു. കണ്ണു തുറന്നപ്പോ ആകെ ഒരു വെപ്രാളമായിരുന്നു. അമ്മേ, കുറച്ച് ആളുകൾ വന്നിട്ട്. ഈശ്വര.
എന്നെക്കുറിച്ച് നിനക്ക് അത്രയും കരുതലും സ്നേഹമൊക്കെ ഉണ്ടല്ലോ. സ്വപ്നമാണെന്നറിഞ്ഞിട്ടും എന്നെ കണ്ട പേടി മാറ്റാൻ നിനക്ക് തോന്നിയത് നിന്റെ നല്ല മനസ്സാ. നമ്മളെ സഹായിക്കാനും സ്നേഹിക്കാനും വേറെ ആരുമില്ല. പക്ഷെ നമ്മൾ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുമ്പോ പുറത്ത് ആരുടെ സ്നേഹത്തിന്റെ ആവശ്യമില്ല.
അമ്മേ, പത്രസമ്മേളനത്തിന്റെ കാര്യം അത് ഒന്നുകൂടി ആലോചിക്കണോ?
എന്താ മോളെ, അതുമായി ബന്ധപ്പെട്ട സ്വപ്നാണോ കണ്ടത്?
ആയിരിക്കും അമ്മേ, അതും പറഞ്ഞ കിടന്നത്.
ഇനിയിപ്പം നമുക്കൊന്നും നോക്കാനില്ല മോളെ. മീഡിയയെ കണ്ടേ പറ്റൂ. എല്ലാവരും അറിയട്ടെ. ആ തനൂജിക്കും അത് ഗുണമായിട്ട് തന്നെ വരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ തേവക്കാട്ടെ കുട്ടിയെന്ന് പറയുമ്പോ നേട്ടങ്ങൾ ഒരുപാടുണ്ടാവും.
പക്ഷെ ഈ വാർത്ത പുറത്തു വന്നാ അടുത്ത നിമിഷം ത്യാഗരാജ് അവളെ തീർക്കും.
അതൊന്നും നമ്മുടെ വിഷയമല്ല. വക്കീല് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്നു. നിയമപരമായിട്ട് മാത്രമല്ല, മനുഷ്യത്വപരമായിട്ടും ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത് തന്നെയാ. നിങ്ങൾ സമാധാനമായിട്ട് ചെന്ന് കിടന്നുറങ്ങിക്കോ. ഇനി ദുസ്വപ്നമൊന്നും കാണണ്ട കേട്ടോ. ചെല്ല്.
ഗുഡ് നൈറ്റ് അമ്മേ.
Good night.